നമസ്കാരം. ഇന്ന് സാറ് ഭഗവത്ഗീതയിലെ യോഗത്രയം എന്ന ക്ലാസ്സിലെ രണ്ടാം അധ്യായത്തിലെ 26ഉം 27 ശ്ലോകങ്ങളുടെ വിശദീകരണമാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭഗവത്ഗീതയായാലും ഭാഗവതമായാലും നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേട്ട് അത് മാത്രം വിശ്വസിച്ച് അതിൽ തന്നെ മുറുകെ പിടിച്ച് ജീവിതത്തിൽ അത് നടപ്പിലാക്കാൻ നോക്കിയാൽ അത് അബദ്ധമായി തീരും എന്ന് സാറ് പറയുന്നുണ്ട്. കാരണം പലതിലും കാലഘട്ടത്തിനും സമയത്തിനും അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ച് വേണം അത് ജീവിതത്തിലേക്ക് എടുക്കാൻ. അല്ലാതെ ഈശ്വരൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ പറഞ്ഞു എന്നെല്ലാം പറഞ്ഞ് അത് അതേപടി അനുസരിക്കുന്നത് ബുദ്ധിമോശമായിരിക്കും എന്നാണ് പറയുന്നത്. വേറൊന്ന്, ജീവിതത്തിൽ നാം എന്നും ഇതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നില്ല എന്നും നമ്മൾ വളരെ കുറച്ചു നേരത്തേക്ക് വന്ന ഒരു യാത്രക്കാരൻ്റെ മട്ടിലാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്യാനുള്ളതെല്ലാം നല്ലപോലെ ആലോചിച്ച് നമ്മൾ ജീവിതത്തിൽ പകർത്തണം, പ്രവർത്തിക്കുകയും ചെയ്യണം എന്നുകൂടി സാർ ഇതിൽ പറയുന്നുണ്ട്. ഇനി നമുക്ക് സാറിൻ്റെ ആ വിഷയം കേൾക്കാം. നമസ്കാരം.
ഭഗവത്ഗീതയിൽ അത് ചെയ്യാതെ, അല്ലെങ്കിൽ ഭാഗവതത്തിൽ അത് ചെയ്യാതെ, അതിൽ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ഞാൻ മാറില്ലെന്ന് ധരിച്ചാൽ തെറ്റാണ്. അപ്പം addition, deletion, modification and correction, 4 English വാക്ക്. കുറേ കാര്യം സമകാലീനമായിട്ട് ആഡ് ചെയ്യണം, കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്യണം, ചില കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതനുസരിച്ചിട്ട് മോഡിഫൈ ചെയ്യണം, ചില തെറ്റുകൾ നമുക്കുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് adaptability and adaptability, adaptability and അഡോപ്റ്റബിലിറ്റിയോടുകൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് കൃഷ്ണൻ പറഞ്ഞത് അധചൈനം നിത്യജാതം. വളരെ സിമ്പിളാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ. നിത്യം വാ മന്യതേ മൃതം തഥാപിത്വം മഹാബാഹോ നൈനം ശോചിതുമർഹസി. ഇനി ഞാൻ എന്തു പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ല എന്ന് വിചാരിക്കാം. ഹേ അർജുന, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു, ഇതൊന്നും മനസ്സിലായില്ല. ഏയ് ശരിക്ക് പറഞ്ഞ എല്ലാവരും ജനിക്കുകയും മരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കൃഷ്ണ, നീ വെറുതെ എന്നെ യുദ്ധം ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറയാണ് എന്ന രീതിയിലാണ് നിനക്ക് തോന്നുന്നതെന്ന് വിചാരിക്കുക. അധചൈനം നിത്യജാതം നിത്യം വാ മന്യതേ മൃതം. നിനക്ക് തോന്നുന്നുണ്ട് ഇതിങ്ങനെ ജനിച്ചും മരിച്ചും, ആത്മാവും ജനിക്കുന്നുണ്ട്, ആത്മാവും മരിക്കുന്നുണ്ട്, ശരീരവും ജനിക്കുന്നുണ്ട്, ശരീരവും മരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നിനക്ക് തോന്നുന്നതെങ്കിൽ ഒരു കാര്യം നിന്നോട് പറയാം, നീ ദുഃഖിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? അടുത്ത വരി, ജാതസ്യ ഹി ധ്രുവോർ മൃത്യുഹു ധ്രുവം ജന്മമൃതസ്യ ച ജനിച്ചാൽ മരണമുണ്ട്, മരിച്ചാൽ ജനനമുണ്ട്. തസ്മാദ് അപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി. ശരിക്ക് പച്ച മലയാളത്തിൽ പറയാൻ നമ്മൾ പറയില്ലേ, അതായത് ഈ ജനന മരണത്തെക്കുറിച്ചൊക്കെ നീ ഇങ്ങനെ വേവലാതിപ്പെടുകയാണെങ്കിൽ നിനക്ക് വേവലാതിപ്പെടാൻ പറ്റില്ല. എന്താ കാരണം? ജനിച്ചോ മരണമുണ്ട്, ഉദയമുണ്ടെങ്കിൽ അസ്തമയമുണ്ട്, ഉയർച്ചയുണ്ടെങ്കിൽ തകർച്ചയുണ്ട്, വളർച്ചയുണ്ടെങ്കിൽ വരൾച്ചയുണ്ട്, വളർച്ചയുണ്ടെങ്കിൽ വരൾച്ചയുണ്ട്, അക്ഷരം മാറി, വരൾച്ചയുണ്ട്, തണുപ്പുണ്ടെങ്കിൽ ചൂടുണ്ട്. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി എന്ന് വിചാരിക്കുക. വളരെ എളുപ്പമാണ്, പല കാര്യങ്ങളും എളുപ്പമാണ്. വളരെ രമണ മഹർഷിയുടെ തന്നെ ഒരു എക്സാമ്പിൾ. രമണ മഹർഷിയുടെ അമ്മ ഭയങ്കര ഓർത്തഡോക്സാ, ബ്രാഹ്മിൻ, ഭയങ്കര ഓർത്തഡോക്സ്. അപ്പോൾ ഒരു ദിവസം അബദ്ധത്തിൽ അവിടെ ക്യാൻറ്റീനിൽ ഉണ്ടാക്കിയ ഭക്ഷണം അമ്മയ്ക്ക് എടുത്ത് വയ്ക്കാൻ മറന്നുപോയി. ആ ഭക്ഷണം എല്ലാവർക്കും വിതരണം ചെയ്തു. അങ്ങനെ എല്ലാവർക്കും വിതരണം ചെയ്ത ഭക്ഷണത്തിൻ്റെ ബാക്കി അമ്മ കഴിക്കില്ല, രമണ മഹർഷിയുടെ അമ്മ കഴിക്കില്ല. അപ്പോൾ രമണ മഹർഷി എന്താ തീരുമാനിച്ചത്? അമ്മ പട്ടിണിയാവും, വളരെ വയസ്സായി, പട്ടിണി കിടന്ന എല്ലാവിധത്തിലുള്ള രോഗമുള്ള പാർട്ടിയാണ് അമ്മ. അപ്പോൾ അമ്മയോട് എന്താ പറഞ്ഞത്? അമ്മ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, ഈ ഊണ് കഴിക്കുന്നവരെല്ലാവരും അവരെല്ലാവരും തിരുവണ്ണാമലയിലെ അരുണാചലേശ്വരൻ്റെ അവതാരങ്ങളാണ്. ഊണ് കഴിക്കുന്നവരെല്ലാം അരുണാചലേശ്വരൻ്റെ അവതാരങ്ങളാണ്. ഇന്ന് അവർ കഴിച്ച പ്രസാദം അമ്മ കഴിച്ചാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചു. അമ്മയ്ക്ക് വിരോധമുണ്ടോ? ഒരു വിരോധമില്ല. മനസ്സിലായില്ല? ചിലർക്ക് ചില വേവ് ലെങ്ത് ഉണ്ട്. ആ വേവ് ലെങ്തിലൂടെ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് ബെസ്റ്റ്. അതല്ലെങ്കിൽ അമ്മ പട്ടിണി കിടക്കും. പട്ടിണി കിടന്നാൽ BP കൂടും, ഷുഗർ കൂടും, അവർക്ക് എന്തൊക്കെയോ പറ്റും, ലോ BP ഒക്കെ ഉള്ള പാർട്ടിയാണ്. അപ്പം ഇതൊക്കെ അരുണാചലേശ്വരനാണെന്ന് പറഞ്ഞപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ പാരമാർത്ഥിക സത്യം മാത്രമാണ് കൃഷ്ണൻ പറഞ്ഞിരുന്നതെങ്കിൽ പിന്നെ അർജുനൻ തളർന്നു പോകും. അതുകൊണ്ട് പാരമാർത്ഥിക സത്യം പറഞ്ഞ് ഒരു ബ്രേക്കിട്ട് പിന്നെ അടുത്ത ഗേറ്റ് തുറന്ന് വ്യാവഹാരിക സത്യത്തെക്കുറിച്ച് പറയുകയാണ്. നമ്മളും തീരുമാനിക്കേണ്ടത് അതാണ്. ഏത് പഠിക്കുമ്പോഴും ഏതറിയുമ്പോഴും, ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ശങ്കര ഭാഷ്യം എഴുതി മാതൃഭൂമിയിൽ എഴുതിയ കോഴിക്കോട് അതിപ്രഗത്ഭനായ പണ്ഡിതനുണ്ടായിരുന്നു, തിരുമേനി. പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരണില്ല. പനോളി. ഒരിക്കൽ ഞാൻ പനോളി സാറിൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയ ഉടനെ ഞാൻ അർഹിച്ചതിൻ്റെ 100 ഇരട്ടി ബഹുമാനത്തോടു കൂടി സ്വീകരിച്ചു. സ്വീകരിച്ച് അവിടെ ഇരുത്തിയപ്പോൾ ഞാൻ ഒത്തിരി നെർവസ് ആയിരുന്നു. എന്നിട്ട് എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഈ ഭജഗോവിന്ദം ശങ്കരാചാര്യരാണോ എഴുതിയത്? ഗോപാലകൃഷ്ണൻ്റെ അഭിപ്രായം എന്താ? ഞാൻ എന്താ ഉത്തരം പറയുക? എനിക്കൊരു പിടുത്തമില്ല. ഭജഗോവിന്ദം ആരെഴുതിയാലും എനിക്ക് വലിയ കുഴപ്പമില്ല.
പക്ഷേ അദ്ദേഹത്തിനോട് അങ്ങനെ പറയാൻ പറ്റും? വളരെ സീരിയസ് ചോദ്യമാണ്, തമാശനുള്ള ചോദ്യമല്ല. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ഊണൊക്കെ കഴിഞ്ഞ് അദ്ദേഹം തന്നെ ചോറ് വിളമ്പി തന്നു. ഈ പ്രായത്തിൽ ഊണൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലല്ലോ, ഭജഗോവിന്ദ ശങ്കരാചാര്യരാണോ എഴുതി? ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങിയപ്പോൾ പറഞ്ഞു, ഭജഗോവിന്ദം ശങ്കരാചാര്യർ എഴുതിയാലും എനിക്ക് വിരോധമില്ല, നാരായണ ഗുരുദേവൻ എഴുതിയാലും എനിക്ക് കുഴപ്പമില്ല, അത് വേദവ്യാസൻ എഴുതിയാലും കുഴപ്പമില്ല. അതിലെ സന്ദേശം ഇന്നത്തെ ലോക ജനതയ്ക്ക് പ്രയോജനപ്രദമാണോ എന്ന് മാത്രമേ ഞാൻ നോക്കുള്ളൂ. അതിൽ 7 ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെന്ന് ആരോ പറയുന്ന കേട്ടു. ശങ്കരാചാര്യരാണെങ്കിൽ ഈ ഗ്രാമർ മിസ്റ്റേക്ക് വരില്ല എന്നും ആരോ പറയുന്ന കേട്ടു. ഇനി ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും എനിക്ക് വലിയ കുഴപ്പമില്ല, അതിനകത്തെ സന്ദേശം എത്രയാണ് പ്രയോജനമുള്ളത്. ഷോക്കടിച്ച മാതിരി അദ്ദേഹം നിന്നിട്ട് പറഞ്ഞു, സത്യം അതാണ്, ഞാൻ ആവശ്യമില്ലാതെ ഇതാരാ എഴുതിയെന്ന് അന്വേഷിച്ച് നടക്കേണ്ട ഒരു കാര്യമില്ല. അയ്യോ, എനിക്കെന്താ അങ്ങനെ പറ്റിയത്, ഇനി ഞാൻ ആ വിഷയത്തെക്കുറിച്ചേ മിണ്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ my ignorance was a bliss for me. ചിലപ്പോൾ എന്താ പറയുക, your ignorance is for a bliss for me. നിങ്ങളുടെ ഇഗ്നോറൻസ് എനിക്ക് ബ്ലെസ്സിങ് ആവാറുണ്ട്, ബ്ലിസ് ആവാറുണ്ട്. പക്ഷേ എൻ്റെ ഇഗ്നോറൻസ് എനിക്കറിഞ്ഞൂടാ, ഞാനത് അന്വേഷിച്ചിട്ട് പോയിട്ടുമില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതും മരിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതും ചേർത്ത് ദൈവദശകത്തിൽ 2 വരി ഗുരുദേവൻ തന്നിട്ടുണ്ട്. അതിനകത്തില്ലാത്തതൊന്നുമില്ല. അതായത് ജീവിച്ചിരിക്കുമ്പോൾ പറയേണ്ട വരി, ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാവണം, എന്നുള്ളിലാവണം. മരിക്കുന്നതിന് ശേഷം അല്ലെങ്കിൽ മരിക്കുന്ന ആ ജംഗ്ഷനിൽ മനസ്സിൽ തോന്നേണ്ടത് ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം. ആ 2 വരിക്കകത്താണ് ഈ ജീവിതം ഇങ്ങനെ പന്താടുന്നത്. ആ 2 വരിക്ക് ഒരു തലാസാണ്, അത്ര ഗംഭീരമായിട്ട്. അപ്പോൾ ഒരാൾക്കൊരു സംശയം, എന്നുള്ളിലാവണമെന്നാണോ എന്ന ഉള്ളിലാവണമെന്നാണോ? വലിയ പ്രശ്നമാണ്. ഞാൻ അവരോട് പറഞ്ഞു, എങ്ങനെ ഉള്ളിലായാലും വിരോധമില്ല. എന്ന ഉള്ളിലാവണം, എന്നുള്ളിലാവണം, ഏതായാലും രണ്ടർത്ഥം വേണമെങ്കിൽ രണ്ടർത്ഥം എടുത്തോളാം. നമുക്കിവിടെ എന്താ ആ സന്ദേശത്തിൻ്റെ അഡോപ്റ്റബിലിറ്റി ഇന്നത്തെ കാലഘട്ടത്തിൽ അതെത്ര നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഗുരുദേവൻ എത്ര ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുണ്ട്? 27. ഗോപാലകൃഷ്ണൻ പറഞ്ഞത് തെറ്റാ, 41. വെരി ഗുഡ്, സന്തോഷമാണ്. 41 ഉണ്ടാക്കി. 41 മലയാള മനോരമയിൽ 51 എഴുതിയിട്ടുണ്ടല്ലോ, അപ്പം അതാണ് ശരി, 51.
അപ്പോൾ എനിക്കറിയാം എൻ്റെ ഗ്രാമത്തിൽ ഒരെണ്ണമുണ്ട് 52 ഉണ്ട്. അപ്പോൾ അതാണ് ശരി. നമുക്കെന്ത് ഈ നമ്പറിൽ കയറിയിട്ട് നമ്മൾ കഴിക്കണ്ട. നമുക്ക് ജീവിതത്തിൽ ഏത് സന്ദേശവും എന്തിനാണ് കൃത്യം നമുക്ക് നാമേ പണിവത് നാഗം നരകം. ആ നരകം എന്ന പദത്തിൽ നിന്ന് ജീവിതത്തെ അനുഭൂതിയുടെ ലെവലിലേക്ക് എത്തിക്കാനാണ് ഭഗവത്ഗീത, അനുഭൂതിയുടെ ലെവലിലേക്ക് എത്തിക്കാനാണ് രാമായണം, അനുഭൂതിയുടെ ലെവലിലേക്ക് എത്തിക്കാനാണ് ഭാഗവതം. ഈ ഭാഗവതം വായിച്ച് ഭാഗവത സത്രത്തിന് ചില സ്ത്രീകൾ കരയുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഞാൻ 3-4 പ്രാവശ്യം ഭാഗവതം വായിച്ചു, എനിക്ക് കരച്ചിലൊന്നും വന്നില്ല. ഭാഗവതത്തിൽ കരയാനുള്ള ഒരു വരിയും ഇല്ല, പിന്നെ എന്തിനാ കരയുന്നത്? ഭക്തിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണെങ്കിൽ ഭാഗവതം ഉൾക്കൊണ്ടിട്ടില്ല എന്നർത്ഥം. ശ്രീകൃഷ്ണൻ കരഞ്ഞിട്ടില്ല, കംസൻ കരഞ്ഞിട്ടില്ല, ദേവകി കരഞ്ഞിട്ടില്ല, ജരാസന്ധൻ കരഞ്ഞിട്ടില്ല, അതിൽ പ്രഹ്ലാദൻ കരഞ്ഞിട്ടില്ല. ഇത്രയെല്ലാം കഠിനമായിട്ടുള്ള വേദന അനുഭവിച്ച പ്രഹ്ലാദൻ കരഞ്ഞിട്ടില്ല, ധ്രുവൻ കരഞ്ഞിട്ടില്ല, അതിൽ വിദുരൻ കരഞ്ഞിട്ടില്ല. ചങ്കൂറ്റത്തോടു കൂടി ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഈ 100 മക്കളും മരിച്ചിട്ടും രാജ്യത്തിൻ്റെ ഭരണം പോയിട്ടും ആരെയാണോ 13 വർഷം കാട്ടിലേക്ക് അയച്ചത് അവരുടെ കയ്യിൽ നിന്ന് ഉരുള വാങ്ങി പട്ടി കഴിക്കുന്ന സ്വാദോടുകൂടി അവരിൽ നിന്ന് ചോറ് വാങ്ങി കഴിച്ചിട്ടും നാണമില്ലാത്ത അങ്ങ് ഇനിയും ഇവിടെ ജീവിച്ചുകൊണ്ട് തുടരരുത്, അങ്ങ് കാട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ കരഞ്ഞില്ല. ധൃതരാഷ്ട്രരോട് അനിയനായിട്ടുള്ള വിദുരൻ അങ്ങനെ പറഞ്ഞത് ഭാഗവതത്തിൻ്റെ തുടക്കത്തിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ കരയാനായിട്ട് ഭാരതത്തിൽ ഒരു ഗ്രന്ഥവും ഇല്ല, എല്ലാം അവനവനെ ഉദ്ധരിക്കാനുള്ളതായിട്ടുള്ളതാണ്. അപ്പോൾ ഭഗവത്ഗീത നമ്മൾ കേൾക്കുമ്പോൾ അൾട്രാ മോഡേൺ സയൻസ് ചേർത്ത് പറയുമ്പോൾ ഓർമ്മിക്കാനുള്ളത് ജാതസ്യ ഹി ധ്രുവോർ മൃത്യു ധ്രുവം ജന്മമൃതസ്യ ച. ശരിക്ക് ഈ നാനോ കാറ് ബംഗാളിൽ നിന്ന് ഈ ഗുജറാത്തിലേക്ക് മാറ്റിയത് നിങ്ങൾക്കറിയാം, ഒരു SMS ആണ്. ഒരു SMS Modi ടാറ്റയ്ക്ക് ഒരു SMS, you are welcome to Gujarat Modi, ഇത്രയേ ഉള്ളൂ. You are welcome to Gujarat. അപ്പം 650 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നന്ദിഗ്രാമിൽ ബംഗാളിൽ നടത്തി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ടാറ്റയോടൊരു ചോദ്യം ചോദിച്ചു, ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ നടത്തി, ഇനി വീണ്ടും അവിടെ കൊണ്ടുപോയിട്ട് വീണ്ടും തുടങ്ങണ്ടേ എന്ന് പറഞ്ഞാൽ എന്താണ്? പറഞ്ഞപ്പോൾ പറഞ്ഞെന്താണ്? These are all part of life, all M's are not bad. അർത്ഥം മനസ്സിലായി? All M, capital M, all M's are not bad. എന്താ ഉദ്ദേശിച്ചത്? ഒരു എം മമതാ ബാനർജിക്കിട്ട് വെച്ചതാ, മറ്റേ എം മോഡിക്കിട്ട് വെച്ചതാ.
All the M's are not bad. These are all part of life. ഇപ്പം ജീവിതത്തിൻ്റെ ഭാഗമാണ് ഈ ജനനവും മരണവും തോൽവിയും മാറ്റവും ഇതെല്ലാം. ഇങ്ങനെ കൂടി ഒന്ന് ഫിലോസഫിക്കലി ചിന്തിക്കാൻ സാധിക്കുമ്പോഴാണ് എത്ര വലിയ ടോറൻഷ്യൽ നെഗറ്റീവുകളെയും അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അവിടെയാണ് ചിലപ്പോഴൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ടൈറ്റാനിയം കമ്പനിയിലെ ജോർജ് മാത്യു ഡയറക്ടർ ജാതസ്യ he ധ്രുവോർ മൃത്യുഹോ ധ്രുവം ജന്മമൃതസ്യ ച എന്ന് പറയുമ്പോഴാണ് ആംഫി തിയേറ്ററിൽ, കെൽട്രോണിൻ്റെ ആംഫി തിയേറ്ററിൽ ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞിരുന്ന അദ്ദേഹം പിന്നെ അദ്ദേഹം സ്റ്റെബിലൈസ്ഡായി. എന്താ കാരണം? ഈശ്വര, മരണമുണ്ടല്ലോ, മരണമെന്നുള്ളതുണ്ടല്ലോ. ഞാൻ പറഞ്ഞു നേരത്തെ, മരണം ആശ്വാസമായിട്ട് വരിക, മറവി ആശ്വാസമായിട്ട് വരിക, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളായിട്ട്. അപ്പോൾ ആ ഹൈ ലെവലിൽ പറഞ്ഞ് പതുക്കെ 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 താഴ്ത്തിയിട്ട് അർജുനനെ ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. ജീവിത യാഥാർത്ഥ്യത്തിൽ നിന്ന് പരമമായ ലൈനിലേക്ക് പോയാൽ പറ്റുന്ന അബദ്ധം എന്താ? എവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചോ അവിടെയായിരിക്കും ശ്രോതാവ് നിൽക്കുന്നത്. എവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചോ അവിടെയായിരിക്കും ശ്രോതാവ്. അപ്പൊ തിരിച്ചാ പോയിരുന്നെങ്കിൽ ജീവിത യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞ് പരമമായ സത്യത്തിലേക്കാണ് കൃഷ്ണൻ അർജുനനെ കൊണ്ടുപോയിരുന്നത് എങ്കിൽ നിർത്തുന്ന സമയത്ത് അർജുനൻ എവിടെ ഉണ്ടാവും? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി നീ ഇത്രയും പറഞ്ഞ നന്നായി, ഇനി ഞാൻ രഥത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ഹിമാലയത്തിലേക്ക് പോകാമെന്ന് പറയും, ഇല്ലേ? അപ്പൊ എവിടെ കൊണ്ടുപോയിട്ട് അവസാനിപ്പിക്കുന്നോ അവിടെയാണ് അവസരം. സാധാരണ പലതും start with a big bang, everything begun is half done എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയാറുണ്ട്. പക്ഷേ ഇവിടെ അതല്ല. ഉപദേശം കൊടുക്കുമ്പോൾ മാത്രം വെയർ you are ending അവിടെയാണ് അവസാനം മനസ്സ് നിൽക്കുന്നത്. അവസാനത്തെ വാക്കുകൾ ആദ്യത്തെ ഒക്കെ മറന്നുപോകും. ഒരു നല്ല സെമിനാർ നടക്കുമ്പോൾ ആദ്യം പ്രസംഗിച്ച അവസാന 4 മണിക്ക് പ്രസംഗിച്ച ആൾ പറയുന്ന മുഴുവനും കേട്ട് കഴിഞ്ഞ് സദസ്സ് പോകുമ്പോൾ ചോദിക്കും, ആദ്യം പ്രസംഗിച്ച ആളെന്താ പ്രസംഗിച്ചത്? ആ, അയാളുടെ പേരെന്താ? ആ, അതുപോലും അറിയില്ല. അപ്പോൾ well begun is half done. അതൊക്കെ കാര്യം പറയുമ്പോൾ ഒക്കെ ആവാം, പക്ഷേ റീറ്റെയിൻ ചെയ്യാൻ ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും അത് വേണ്ട. ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും പറയുന്നതായിരിക്കും മനസ്സിൽ എന്നുണ്ടാവാം. അപ്പോൾ ഓർമ്മിക്കാനുള്ളത് ഭഗവത്ഗീതയെല്ലാം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ. ഇനി നമ്മൾ കുറച്ച് വിശ്രമിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും നമ്മൾ ഇവിടെ വരുന്നുണ്ടാവും. ഇനി അതിനിടയ്ക്ക് എന്തെങ്കിലും ചെറിയ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാം.